കാശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദികളുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടവർക്ക് കായംകുളം ജനകീയ പ്രതികരണ വേദിയുടെ നേതൃത്വത്തിൽ ആദരാഞ്ജലി അർപ്പിച്ചു. നഗരസഭാ ജംഗ്ഷനിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുൻപിൽ ദീപം തെളിയിച്ചുകൊണ്ടാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.
കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ തീവ്രവാദികളുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടവർക്ക് കായംകുളം ജനകീയ പ്രതികരണ വേദിയുടെ നേതൃത്വത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. നഗരസഭാ ജംഗ്ഷനിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ ദീപം തെളിയിച്ചുകൊണ്ടാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. പ്രതികരണ വേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
അവിടെ സമാധാനം ഒരു പരിധിവരെ ഉറപ്പായപ്പോൾ വിദേശത്ത് നിന്നും അതേപോലെ തന്നെ രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകൾ കാശ്മീരിലേക്ക് ഒഴുകിയെത്തിയപ്പോൾ കാശ്മീരിൻ്റെ സാമ്പത്തിക സ്ഥിതി തന്നെ ഉയർന്നു. സർക്കാരിൻ്റെ മാത്രമല്ല, അവിടുത്തെ റിക്ഷാ തൊഴിലാളികളുടെയും അതേപോലെ തന്നെ കുതിര സവാരി നടത്തുന്ന കുതിരയെ കൊണ്ട് സവാരിക്ക് ഇറങ്ങുന്ന ആളുകളും അതേപോലെ തന്നെ വള്ളം തുഴയുന്ന ആളുകളടക്കം എല്ലാ രംഗത്തുമുള്ള ആളുകൾക്ക്, വഴിയോര കച്ചവടക്കാർക്ക് അടക്കം വലിയ വരുമാനം ലഭിക്കുന്ന തരത്തിലേക്ക് കാശ്മീരിൻ്റെ സാമ്പത്തിക സ്ഥിതി വളർന്നു വന്നു. അതേപോലെ തന്നെ അവിടെ സമാധാനപരമായി തെരുവിലൂടെ നടക്കാൻ എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകൾക്ക് അവരുടെ ആഘോഷങ്ങൾ നടത്താൻ, ക്ഷേത്രങ്ങളിലും പള്ളിയിലും അവരുടെ അതിൽപ്പെട്ട വിശ്വാസികൾക്ക് പോകാൻ എല്ലാത്തിനും സ്വാതന്ത്ര്യം ലഭിക്കുന്ന ഒരു സാഹചര്യം കാശ്മീരിലെ ഏതാനും വർഷങ്ങളായി കുറേശ്ശെ കുറേശ്ശെ നിലവിൽ വന്ന് ഇന്ന് നല്ലൊരു അന്തരീക്ഷം നിലവിൽ വന്നപ്പോഴാണ് ഇത് തീവ്രവാദികൾക്ക്, അതേപോലെ തന്നെ നമ്മുടെ അയൽ രാജ്യത്തുള്ള നമ്മുടെ നമ്മളെ ശത്രുക്കളായി കാണുന്ന രാജ്യങ്ങൾക്ക് ഈ നിലയിൽ പോയാൽ കാശ്മീർ ഭാരതത്തിൻ്റെ ഏറ്റവും ഭാരതത്തിൻ്റെ ഭരണത്തോടുകൂടി പിന്താങ്ങുന്ന, ഉറ്റു നോക്കുന്ന, ഒപ്പം നിൽക്കുന്ന ഒരു സംസ്ഥാനമായി മാറും. ഇത് അപകടമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ അരാജകത്വം സൃഷ്ടിക്കാനും അവിടെ ഭീകരത സൃഷ്ടിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളടക്കം, നേപ്പാളിൽ നിന്ന് വന്ന ടൂറിസ്റ്റ് അടക്കം, കേരളത്തിൽ നിന്ന് പോയ നമ്മുടെ തൊട്ടയൽ ജില്ലയായ എറണാകുളത്തുകാരനായ രാമചന്ദ്രൻജി അടക്കമുള്ള നാൽപ്പത്തിയേഴ് ആളുകളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ സംഭവമാണ് അവിടെ ഉണ്ടായത്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കാശ്മീരിൽ ഭീകരവാദം തുലവും കുറവ് വന്നിരിക്കുകയാണ്. അപ്പോൾ കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ആ കാശ്മീരിൻ്റെ വരുമാനം തന്നെ നമ്മുടെ രാജ്യങ്ങൾ രാജ്യത്തു നിന്നും മറ്റ് ദേശങ്ങളിൽ നിന്നുമൊക്കെ അവരെ കാശ്മീർ കണ്ട് ആസ്വദിക്കുവാനും അതിൻ്റെ ഭംഗി നുകരുവാനുമൊക്കെ ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ എത്തിച്ചേരുന്ന ഈ കാലഘട്ടത്തിൽ അത് ഇല്ലായ്മ ചെയ്യുവാനും നമ്മുടെ രാജ്യത്ത് വിഘടനവാദം, ഭീകരവാദം അങ്ങ് വലിയ രീതിയിലാണെന്ന് ലോക ലോകരാജ്യങ്ങളെ ധരിപ്പിക്കുവാനും വേണ്ടിയാണ് ഇത്തരത്തിൽ ഭീകരവാദികൾ ഈ കാല അടുത്ത കാലത്തെങ്ങും കേട്ടുകേഴ്വിയില്ലാത്ത തരത്തിൽ ഇരുപത്തിയെട്ടോളം ടൂറിസ്റ്റുകളെ, നമ്മുടെ സഹോദരങ്ങളെ കാശ്മീരിൻ്റെ പഹൽഗാമിൻ്റെ മണ്ണിലിട്ട് കൂട്ടക്കൊല ചെയ്തത്.
വൈസ് പ്രസിഡന്റ് പൊന്നൻ തമ്പി അധ്യക്ഷത വഹിച്ചു. Secretary Puliyara Venugopal, Rajithalayam Raveendran, advocate K P Nandakumar, Pookkunju Purasseril, Madhu Puthiyidam, R Rajasekharan, J Radhakrishnan, M N Krishnakumar, Gopan S Sarath, Aneesh Gopinath, Rajan Shivakumar തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.